എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയിലേക്ക് ജോലി അവസരമുണ്ട്. കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളായണിയാണ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പരീക്ഷയൊന്നുമില്ല, നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ആദ്യത്തേത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അനിമൽ ഹസ്ബൻഡറിയിലേക്കാണ്. തസ്തികയുടെ പേര് ഫാം അസിസ്റ്റൻ്റ് ആണ്, വെറ്റിനറി. ഡെയിലി വേജ് ബേസിസിലാണ് ജോലി വരുന്നത്. തസ്തികയുടെ പേര് ഫാം അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 വെറ്റിനറി ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് ആണ്, with livestock inspector training course completed അല്ലെങ്കിൽ VHSC livestock management ആണ് വേണ്ടത്. അപ്പോൾ 10-ാം ക്ലാസ്സും കൂടാതെ livestock inspector training course complete ആയവർക്കും അല്ലെങ്കിൽ 10-ാം ക്ലാസ്സും കൂടാതെ VHSC livestock management ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. റെമുണറേഷൻ വരുന്നത് പെർ ഡേ 820 രൂപയാണ്. പെർ മന്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത് മാക്സിമം എമൗണ്ട് 22,140 രൂപയാണ്. ഇതാണ് ശമ്പളം വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 10 ആണ്. ഒക്ടോബർ 10, സമയം രാവിലെ 11 മണി മുതലാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. ഇന്റർവ്യൂ ടൈമിന് 30 മിനിറ്റ് മുമ്പ് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വെന്യൂ വരുന്നത് Department of Animal Husbandry, College of Agriculture, വെള്ളായണിയാണ്. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്ത പോസ്റ്റ് വരുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അഗ്രികൾച്ചറൽ മൈക്രോബയോളജിയിലേക്കാണ്. തസ്തിക സ്കിൽഡ് അസിസ്റ്റൻസ് ആണ്. ഡെയിലി വേജായിട്ടാണ് ജോലി വരുന്നത്. ഒരു പ്രോജക്റ്റിന് വേണ്ടിയാണ് നിയമനം, താൽക്കാലിക നിയമനമാണ്. വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നത് sample collection, isolation and screening of micro organisms and pot and field experiments ആണ്. ഡെയിലി വേജ് 710 രൂപയാണ് പെർ ഡേ കിട്ടുന്നത്. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 15 രാവിലെ 10 മണി മുതലാണ്. റിപ്പോർട്ട് ചെയ്യേണ്ടത് 9:30-ക്കും 10 മണിക്കും ഇടയ്ക്കാണ്. റിപ്പോർട്ട് ചെയ്യേണ്ട office Office of the Associate Director of Research, RARS, വെള്ളായണിയിലാണ്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ബയോഡേറ്റ, എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും അറ്റസ്റ്റ് ചെയ്ത കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയും ഒറിജിനലുമാണ് കൊണ്ടുപോകേണ്ടത്. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc agriculture അല്ലെങ്കിൽ BTech ബയോടെക്നോളജിയാണ്. എക്സ്പീരിയൻസ് ഇൻ മൈക്രോബയോളജി ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഫാം അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ സ്കിൽഡ് അസിസ്റ്റൻസ് ആണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.